നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഫസ്റ്റ് ട്രേഡ് എടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്ന വൺ മിനിറ്റ് ക്യാൻഡിൽസ് ആണ്. നമ്മൾ എം ആൻഡ് എമ്മിലാണ് ട്രേഡ് എടുത്തേക്കുന്നത്. ഒമ്പത് ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്കതിന് എക്സ്പെൻസ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ മധ്യഭാഗത്തു നിന്നൊരു റിജക്ഷൻ വന്നത് കൊണ്ടിട്ട് നമ്മളവിടെ അങ്ങ് എടുക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ one is to two first target ഇത് ഇങ്ങോട്ടേക്കാണ് വരേണ്ടത്. നമുക്കിനി ഒന്ന് ഫൈവ് മിനിറ്റ് ക്യാൻഡിലേക്ക് മാറാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ലോവർ സൈഡ് ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോന്നാലേ നമുക്ക് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആക്ച്വലി എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇവിടം വരെ വരുമ്പോൾ one is to one point three ആണ്. അപ്പോൾ നമ്മൾ താഴത്ത് പോരുന്നൊരു പ്രതീക്ഷയാണ് ഇന്നുള്ളത്. അതുകൊണ്ടാണ് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അങ്ങനെ എൻട്രി എടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം, അതിനുശേഷം ഞാൻ നിങ്ങളെ അറിയിക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്തേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഇപ്പോൾ കൃത്യം മധ്യഭാഗമാണ് നമ്മൾ ഈ പച്ച ലൈൻ കൊണ്ട് അടയാളപ്പെടുത്തിയേക്കുന്നത്. അത് ബ്രേക്ക് ചെയ്യില്ല എന്നാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. അവിടെ നിന്ന് ഇപ്പോൾ റിജക്ഷൻ തന്നെയാണ് കാണിക്കുന്നത്. സോ ഞാൻ കുറച്ച് നേരത്തേക്ക് പോസ് ചെയ്ത് വെക്കുകയാണ്, നിങ്ങളെ പിന്നീട് അറിയിക്കാം. നമ്മുടെ ജഡ്ജ്മെൻറ്റ് ഏകദേശം ശരിവെച്ചുകൊണ്ട് മാർക്കറ്റ് താഴത്തേക്ക് ഫോളോ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ വൺ is to to ഇവിടെ അതിന് മുമ്പ് ഒരു പ്രൈസ് ആക്ഷൻ ലൈൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ലൈൻ ഇന്നലെ നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തതാണ്. ഇവിടെ വരുമ്പോൾ എന്താണ് മാർക്കറ്റ് ചെയ്യുന്നതെന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അത് നോക്കിയിട്ട് വേണം നമുക്ക് തീരുമാനം എടുക്കാൻ. അവിടെ വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു one is to വൺ പോയിൻറ്റ് ടു അല്ലെ വൺ പോയിൻറ്റ് ത്രീ ആകുന്നുള്ളൂ. നമുക്ക് മിനിമം വൺ is to to എങ്കിലും കിട്ടേണ്ടതാണ്. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് അവിടെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ചിലപ്പോൾ എക്സിറ്റ് ചെയ്തിട്ട് പോരേണ്ടി വന്നേക്കാം. അത് നോക്കിയിട്ട് ഒരു തീരുമാനം എടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇവിടെ ഇപ്പം നമുക്ക് കാണാം ഫൈവ് മിനിറ്റിൻ്റെ ലാസ്റ്റ് ക്യാൻഡിൽ തീരെ ചെറിയൊരു ക്യാൻഡിലാണ് ഇവിടെ ഫോം ചെയ്തേക്കുന്നത്. അതൊരു പക്ഷേ ഇവിടുന്ന് സെല്ല് ചെയ്തിട്ടുള്ള ആൾക്കാർ അവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഇവിടെ സപ്പോർട്ട് ലൈൻ ഉള്ളത് കൊണ്ടിട്ടാവാം. നമുക്കൊന്ന് നോക്കാം. ആ സപ്പോർട്ട് ലൈനിൻ്റെ തൊട്ടടുത്തെത്തിയപ്പോൾ പ്രൈസ് ഒരു റിജക്ഷൻ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ട്രെൻഡ് റിവേഴ്സൽ കൺഫേം ആയിട്ടില്ല. നമുക്കതെന്തായാലും ഒന്ന് നോക്കാം. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിട്ടൊരു തീരുമാനം എടുക്കാം. Okay, market one is to one വെച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് തിരിയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളെന്തായാലും വൺ is to ടുവിന് വേണ്ടി ടാർഗറ്റ് ചെയ്യുവാണ്. കാരണം ഇന്നലത്തെ ട്രേഡ് നമ്മൾ വൺ is to വണ്ണിൽ എക്സിറ്റ് ചെയ്തിട്ട് പോന്നു. അത് വളരെ പതുക്കെയായിരുന്നു മാർക്കറ്റ്. പക്ഷേ അത് ഇന്നലെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് one is to two hit ചെയ്ത് അതും ബ്രേക്ക് ചെയ്ത് താഴെ പോയിട്ടാണ് ക്ലോസ് ചെയ്തത്. സോ നമ്മൾ കുറച്ചും കൂടെ ഒരു ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ ഇന്നലെ നമുക്ക് ആ വൺ is to to എടുത്തിട്ട് നല്ലൊരു പ്രോഫിറ്റ് എടുക്കാമായിരുന്നു. അപ്പോൾ ക്ഷമ പിന്നെ കുറച്ച് ധൈര്യം, ഈ രണ്ട് സംഭവങ്ങളുമാണ് ഇതിനകത്ത് വിജയിക്കാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ടിലൊന്ന്, അതായത് ഇന്ന് ഈ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് ഇവിടെ, ഈ രണ്ടിലൊന്നിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ അപ്പോൾ ലോസ് വരുവാണെങ്കിൽ സംഭവിച്ചോട്ടെ എന്ന് കരുതി ഇരിക്കുക. അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ trading തുടങ്ങിയിട്ടിപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാർക്കറ്റ് ഇപ്പോഴും വൺ is to one എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു പൊസിഷനിൽ നിൽക്കുവാണ്. അപ്പോൾ താഴത്തുള്ള റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ആവണം, എന്നാലേ നമുക്ക് ടാർഗറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല, നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. എന്തായാലും നമ്മളിന്നിപ്പോൾ സ്റ്റോപ്പ് ലോസ് ഇവിടെ വെച്ചേക്കുന്നത് ട്രയൽ ചെയ്യാൻ പോവുകയാണ്, ബ്രേക്ക് ഈവനിലേക്ക് വെക്കാൻ പോവുകയാണ്. ഇങ്ങോട്ട് വെച്ചുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ മാർക്കറ്റ് താഴത്തേക്ക് പോകാൻ ഇത്ര നേരമായിട്ടും പോകുന്നില്ല. തിരിച്ചിങ്ങോട്ട് പോരുവാണെങ്കിലും നമ്മൾ ബ്രേക്ക് ഈവൻ വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് വരുന്ന ചാർജസ് ഒരു ഇരുപത്തിനാല് രൂപയോളം ചാർജസ് വരും. അത് കിട്ടുന്ന രീതിയിൽ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ തിരിച്ചൊന്ന് റിവേഴ്സ് ഹിറ്റ് ചെയ്താലും നമ്മളിന്ന് ലോസിൽ പോകത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ എക്സിറ്റ് എടുക്കണം. ഇവിടെ എക്സിറ്റ് എടുത്താൽ നമുക്ക് വൺ is to to എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വെയിറ്റ് ചെയ്യാം. കാരണം ഇന്ന് ലോസ് വരില്ലാത്തതുകൊണ്ട് തന്നെ എത്ര വേണമെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ വൺ is to to എടുക്കാം. അത് ഈ ഒരു സപ്പോർട്ട് ലൈനിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ is to വണ്ണിൽ നമുക്ക് ട്രയൽ ചെയ്യാനും അവസരം കിട്ടും. അപ്പോൾ എന്തായാലും ഇന്ന് ലോസ് കൊടുക്കണ്ടെന്ന് വിചാരിക്കുകയാണ്, അതുകൊണ്ട് ട്രയൽ ചെയ്യുകയാണ്.
അപ്പോൾ സ്റ്റോപ്പ് ലോസ് ചേഞ്ച് ചെയ്തിടുന്നത് എങ്ങനെയാണ്? ഒന്നെങ്കിൽ ഇതിനെ വലിച്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വെക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പ്രൈസ് എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെക്കേണ്ടത് നമ്മുടെ ബ്രേക്ക് ഈവൻ പോയിൻ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി പതിനാല് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപ മുപ്പത് പൈസയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ വെക്കുവാണ്. അപ്പോൾ നോ പ്രോഫിറ്റ് നോ ലോസിൽ നമ്മളിന്ന് എക്സിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് നമ്മൾ ട്രയൽ ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി ഇന്ന് നമുക്ക് ലോസ് കൊടുത്തിട്ട് പോരേണ്ടി വരില്ല. അപ്പോൾ ഇനി രണ്ടിലൊന്ന് സംഭവിച്ചിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഏകദേശം മൂന്ന് മണിക്കൂറാകാൻ പോകുന്നു. മാർക്കറ്റ് ആ സപ്പോർട്ട് ലൈനിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴത്തൊരു ക്ലോസിങ്ങും കൂടെ തന്നാൽ അത് അടിപൊളിയാകും. നമുക്കങ്ങനെയാണെങ്കിൽ ടാർഗറ്റ് വൺ is to ടൂവിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനൊരു അവസരം കിട്ടാനുള്ള എല്ലാ സാധ്യതയും അങ്ങനെയാണ് തെളിയും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അതങ്ങനെ താഴത്തെ ക്ലോസിങ് തരുവാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം നോക്കിയിട്ട് ഇവിടെ വൺ is to വണ്ണിലേക്ക് ഈ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് ട്രയൽ ചെയ്ത് വെക്കും. കാരണം ഇതിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് ഇത് പിന്നെ തിരിച്ച് മേളിലേക്ക് വരേണ്ടതില്ല എന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിവിടെ സേഫായിട്ട് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ താഴത്തൊരു ക്ലോസിങ് തരണം. അപ്പോൾ എന്തായാലും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നോക്കാം, അടുത്ത ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമെന്ന് നോക്കിയിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ വൺ is to വണ്ണിലേക്ക് ട്രയൽ ചെയ്യുവാണ്. അപ്പോൾ മാർക്കറ്റ് സപ്പോർട്ട് ലൈനിൻ്റെ താഴത്ത് ക്ലോസിങ് ഇപ്പോൾ തന്നു. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മിനിമം വൺ പോർഷൻ പ്രോഫിറ്റ് എടുത്തിട്ട് പോരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ട്രയൽ ചെയ്യേണ്ട തുക അഞ്ഞൂറ്റി അഞ്ച് സോറി അഞ്ഞൂറ്റി നാല് രൂപ ഇരുപത് പൈസയിലേക്കാണ് ട്രയൽ ചെയ്യേണ്ടത്. അഞ്ഞൂറ്റി നാല് രൂപ ഇരുപത് പൈസ. ഇനിയിപ്പോൾ മാർക്കറ്റ് തിരിച്ച് വന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വൺ പോർഷൻ പ്രോഫിറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതങ്ങ് വെക്കുവാണ്. അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം. ഇനി നമ്മുടെ target actually one is to two ഇതാണ്. അത് ഹിറ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ മുപ്പത് പൈസയിൽ. ഓക്കെ, അതിന് ശേഷം ഞാൻ അറിയിക്കാം. നമ്മുടെ ട്രയലും സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അതിപ്പോൾ ഹിറ്റ് ചെയ്തേക്കാം. നമുക്ക് നോക്കാം. കേട്ടിൻ്റെ ഹൈ അഞ്ഞൂറ്റി മൂന്ന് തൊണ്ണൂറ്റി അഞ്ചാണ്. നമ്മൾ ഇട്ടേക്കുന്നത് അഞ്ഞൂറ്റി നാല് ഇരുപതിലാണ്.
ആ അപ്പോൾ അത് ഹിറ്റ് ചെയ്യൂല എന്ന് പ്രതീക്ഷിക്കാം. അത് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ ഒന്ന് കാണാം എന്ന് വിചാരിച്ചു വന്നതാണ്. എന്തായാലും ഇനിയിപ്പോൾ അതിനുള്ളൊരു സാധ്യത ഈ ക്യാൻഡിലിപ്പോൾ ക്ലോസ് ചെയ്യാൻ പോവാണ്, സെക്കൻഡുകളേ ഉള്ളൂ. ഇത് ക്ലോസ് ചെയ്തിട്ട് നമുക്കൊന്ന് പോസ് ചെയ്യാം, പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ എന്താ സംഭവിച്ചേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം പറയാം. ഇവിടെ കുറേ അധികം ആൾക്കാരുടെ ഇത് ബ്രേക്ക് ചെയ്തപ്പോൾ താഴത്തേക്ക് സെല്ല് ചെയ്ത കുറേ അധികം ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് ഒരുപക്ഷെ ഇവിടെ ഉണ്ടാവാം. അപ്പോൾ അതിവിടെ വന്ന് ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. അതായത് നമ്മളെപ്പോലെയുള്ള റീറ്റെയിലേഴ്സിന് സംഭവിക്കുന്ന ലോസാണ് വലിയ വലിയ ട്രേഡേഴ്സിൻ്റെ പ്രോഫിറ്റ്. അപ്പോൾ ഈ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് മാർക്കറ്റ് തിരിച്ചങ്ങ് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം. എന്തായാലും മാർക്കറ്റ് എങ്ങോട്ട് പോയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമൊന്നുമില്ല, ഇന്ന് പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യാൻ പറ്റും. ആ അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ തന്നെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഫസ്റ്റ് വൺ മിനിറ്റിൽ ഹിറ്റ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറേ നേരം കൂടെ ട്രേഡിൽ നിൽക്കാൻ പറ്റിയേക്കും. തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഇരുപത് പൈസയുടെ വ്യത്യാസം. ക്യാൻഡിൻ്റെ ഹൈ അഞ്ഞൂറ്റി നാല് വരെ വന്നിട്ടുണ്ട്. ഇരുപത് പൈസയുടെ വ്യത്യാസത്തിൽ അത് തിരിച്ച് ഇറങ്ങിപ്പോയി. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് വൺ മിനിറ്റ് ഇപ്പോൾ കഴിയുകയാണ്. വൺ മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് ട്രിഗർ ആകാനുള്ള സാധ്യത കുറവാണ്. ഫസ്റ്റ് വൺ മിനിറ്റ് കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ക്യാൻഡിൽ റെഡിൽ അവസാനിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനി നമ്മൾ നോക്കിയിരിക്കേണ്ട, ഇനി ഇവിടം വരെ ഇങ്ങോട്ട് മാർക്കറ്റ് വരണം. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തട്ടെ, അത്ര നേരം നമുക്ക് പോസ് ചെയ്ത് നിർത്താം. ശരി, നമുക്കിപ്പോൾ തോന്നുന്ന ഒരു കാര്യം കൂടെ പറയാനുള്ളത് ഇതാണ്. നമ്മൾ പറഞ്ഞു ഇവിടെ കുറേ പേര് ഇവിടെ ബ്രേക്ക് ഔട്ടിൽ എൻട്രി എടുത്തവരിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ ആ സ്റ്റോപ്പ് ലോസ് എല്ലാം ഇവിടെ വന്ന് മാർക്കറ്റ് ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്തി, അവർക്കൊക്കെ സ്റ്റോപ്പ് ലോസ് കിട്ടി. അപ്പോൾ ഇവിടെ ഒപ്പം തന്നെ കുറേ ആൾക്കാർ മുകളിലേക്ക് ബൈ ചെയ്തിട്ടുണ്ടാവാം. അവരുടെ സ്റ്റോപ്പ് ലോസ് ബൈ ഓർഡറാണ്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ ഇവിടുന്ന് തിരിച്ച് മാർക്കറ്റ് പോകുന്നു എന്ന പ്രതീക്ഷയിൽ ബൈ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ സ്റ്റോപ്പ് ലോസ് സ്വാഭാവികമായിട്ടും വെക്കുന്നത് ഈ ഒരു ഏരിയയിലായിരിക്കും. നിയറസ്റ്റ് സ്വിംഗ് ലോയിൽ ആ ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി മാർക്കറ്റ് ഇവിടുന്ന് തിരിച്ചിവിടം വരെ എത്തിയാൽ ഇവരുടെ എല്ലാം സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ടാർഗറ്റ് ഇവിടെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ ആദ്യം നമ്മളിവിടെ വെച്ചേക്കുന്ന നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റാവാതിരിക്കണം. ഇപ്പോൾ നമുക്ക് നോക്കാം, മാർക്കറ്റ് അതിൻ്റെ തൊട്ടടുത്ത് വരെ എത്തുന്നുണ്ടെങ്കിലും ഇവിടെ നല്ല സെല്ലിംഗ് പ്രഷറാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്.
അപ്പോൾ നന്നായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ ബൈ ചെയ്യുന്നു. ആ ഇപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയിട്ടുണ്ട്. സോ നമ്മളിന്ന് ജസ്റ്റ് പ്രോഫിറ്റിൽ, എന്ന് വെച്ചാൽ വൺ പെർസെൻറ്റേജ് ആ വൺ പോർഷൻ പ്രോഫിറ്റിൽ നമ്മൾ എക്സിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിന് എങ്ങോട്ട് പോയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പ്രോഫിറ്റ് എത്രയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നൂറ്റി പതിനാറ് രൂപ. നമ്മളിന്ന് എൻട്രി എടുക്കാൻ നമുക്ക് വേണ്ടി വന്ന കോസ്റ്റ് ഇതാണ്. നമ്മളിന്ന് സെല്ലാണ് ചെയ്തത്. അപ്പോൾ ഷോർട്ട് സെല്ല് ചെയ്യാനായിട്ട് വേണ്ടി വന്നത് ഒമ്പതെണ്ണം നമ്മൾ സെല്ല് ചെയ്തു. അപ്പോൾ ആ ഇതിപ്പോൾ അങ്ങനെ കാണിക്കാത്തതിൻ്റെ കാരണം നമ്മൾ മറന്നു പോകരുത്. ഈ ബൈ ഓർഡർ ഇട്ടിട്ടുള്ളത് ഇല്ലെങ്കിൽ എഗൻസ്റ്റ് ഇട്ടേക്കുന്ന ഓർഡർ നമ്മളെപ്പോഴും ഒരു സൈഡ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ സൈഡ് ക്ലോസ് ചെയ്ത് കളഞ്ഞോണം. മറന്നു പോയാൽ ഇത് തിരിച്ചു വന്ന് വീണ്ടും ഇവിടെ ഹിറ്റ് ചെയ്താൽ അത്രയും ക്വാണ്ടിറ്റി വീണ്ടും നമ്മുടെ കയ്യിൽ ഇരിക്കും. അപ്പോൾ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ ലോസിലേക്ക് പിന്നെയും പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ക്ലോസ് ചെയ്യുവാണ്. അപ്പോൾ അത് ക്ലോസ് ചെയ്തു. ഇനി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ക്വാണ്ടിറ്റി എടുക്കാൻ എത്ര ചിലവായെന്നുള്ളത് കറക്റ്റ് കാണിക്കും. ഇതാണ് ഒമ്പത് ക്വാണ്ടിറ്റി നമ്മളിന്ന് സെല്ല് ചെയ്തു. അതിന് നമുക്ക് വേണ്ടി വന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കിവിടെ കിട്ടിയേക്കുന്ന പ്രോഫിറ്റാണ് നൂറ്റി പതിനാറ് രൂപ. ഏകദേശം രണ്ടര ശതമാനത്തിന് മുകളിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രോഫിറ്റ്. ഞാൻ പറഞ്ഞു നമുക്ക് ആക്ച്വലി ഒരു ദിവസം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ഇറക്കുന്ന പൈസയുടെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടിയാൽ മതി. അങ്ങനെ കിട്ടിയാൽ പോലും ഇരുന്നൂറ് ദിവസമുണ്ട്. ആവറേജ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വെച്ച് കിട്ടിയാൽ നൂറ് ശതമാനം നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ആക്ച്വലി നമുക്കിന്ന് രണ്ടര ശതമാനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ നൂറ് ശതമാനം കിട്ടിയാൽ, ഒരു വർഷത്തിൽ കിട്ടിയാൽ നമ്മളിപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫൈവ് തൗസൻഡ് റുപ്പീസിനാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ, അതാണ് ഞാൻ നമ്മുടെ തമ്പനയിലായിട്ട് വെച്ചേക്കുന്ന ടു തൗസൻഡ് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് ഈ അയ്യായിരം രൂപ എന്ന് പറയുന്നത് കുറച്ചധികം തുകയായി മാറും, അത് കോടികളാകും. അപ്പോൾ ജസ്റ്റ് വൺ ക്രോറ് എന്നാണ് ഞാൻ വെച്ചേക്കുന്നത്, അതല്ല അതിന് മുകളിലേക്ക് അത് പോകും. അത് പവർ ഓഫ് കോമ്പൗണ്ടിങ് കൊണ്ട് നടക്കുന്നതാണ്. നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്നുള്ളത്. അപ്പോൾ കൂട്ടുപലിശ, അപ്പോൾ അത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. ചെറിയ തുക പോലും നമുക്ക് നിരന്തരം എന്താ പറയുക, ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല റിട്ടേൺ കിട്ടുന്ന എവിടെയെങ്കിലും നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു പ്രോഫിറ്റ് ലോങ് റണ്ണിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ, ഇപ്പോൾ ട്രേഡിംഗ് ചെയ്യാൻ സമയമില്ലാത്തവർക്ക് എല്ലാവർക്കും നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആ റിട്ടേൺ എടുക്കാൻ പറ്റും. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ കുറച്ച് പദ്ധതികളെ പറ്റിയിട്ടുള്ള വീഡിയോസ് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, അങ്ങനെ സഹായം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എൻ എസ് സിയുടെ സർട്ടിഫൈഡ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്, അതിന് വേണ്ടുന്ന സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും.
അപ്പോൾ ഇന്നത്തെ ട്രേഡ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, thank you.